നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി കഴിഞ്ഞപ്പോൾ മുതൽ പുതിയ ചില പരിഷ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരികയാണ്. പക്ഷേ ഇതിനോട് ചിലർക്കൊക്കെ യോജിക്കാൻ തന്നെ സാധിക്കുന്നില്ല. നമ്മുടെ ഇലക്ട്രിക് ബസ്സുകളുടെ മേലാണ് കെ ബി ഗണേഷ് കുമാർ കൈവച്ചിരിക്കുന്നത്. മുടക്കുമുതലും ബാറ്ററി മാറ്റാനുള്ള ചെലവും പരിഗണിക്കുമ്പോൾ വൈദ്യുതി ബസ്സുകൾ നഷ്ടത്തിലാണെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഈ ബസ് വിവാദത്തിൽ സി പി എമ്മും ഇടപെട്ടതിനെ തുടർന്ന് നിശബ്ദത പാലിച്ച മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് നിലപാട് ആവർത്തിച്ചത്. ബസിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് K S R T C ഉയർത്തിയിരുന്ന അവകാശവാദങ്ങൾ അപൂർണമായ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണെന്ന സൂചന മറുപടിയിലുമുണ്ട്. മൂലധന ചെലവ് കണക്കാക്കാതെ ലാഭനഷ്ടം നിശ്ചയിക്കാനാകില്ല. ഏഴ് വർഷം കഴിയുമ്പോൾ ബാറ്ററി മാറ്റേണ്ടി വരും. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് വേണം പ്രവർത്തനം വിലയിരുത്തേണ്ടതെന്ന് ഗണേഷ് കുമാർ പറയുന്നു. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഓടുന്ന നൂറ്റിപ്പത്ത് ബസ്സുകളിൽ അൻപതെണ്ണം കിഫ്ബി വഴി വായ്പ എടുത്തിട്ടുള്ളതാണ്. അറുപതെണ്ണം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ലഭിച്ചതുമാണ്. ഇതിൽ കിഫ്ബി വഴിയുള്ളതിൽ രണ്ട് വർഷത്തിന് ശേഷമേ തിരിച്ചടവ് തുടങ്ങത്തുള്ളൂ. വായ്പ തിരിച്ചടവ് കൂടി പരിഗണിക്കുമ്പോൾ പ്രവർത്തന ലാഭം നഷ്ടത്തിന് വഴിമാറുകയായിരിക്കും ചെയ്യുന്നത്. ബസ് ലാഭകരമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആന്റണി രാജുവും സി എം ഡി ബിജു പ്രഭാകറും നേരത്തെ നൽകിയ കണക്കുകൾ മന്ത്രി ഗണേഷ് കുമാർ തള്ളിക്കളഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആന്റണി രാജുവും ബിജു പ്രഭാകറും മന്ത്രിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ നടപ്പാക്കിയ സിറ്റി സർക്കുലർ ഈ ബസ്സുകൾ ലാഭകരമല്ലെന്നും ആളില്ലാതെ ഓടുന്ന ബസ്സുകൾ പുനഃക്രമീകരിക്കുമെന്നുമാണ് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നത്. വൈദ്യുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ബസ്സുകൾ നഷ്ടമാണ്. തുച്ഛമായ ലാഭമാണ് കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്നത്. യാത്രക്കാരില്ലാതെ അനാവശ്യമായി ഓടിക്കൊണ്ടിരിക്കുന്നു. കിലോമീറ്ററിന് ഇരുപത്തെട്ട് രൂപ വച്ച് സ്വിഫ്റ്റിന് വാടക കൊടുക്കണം. ഇനി ഈ ബസ്സുകൾ വാങ്ങില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഒരു ഈ ബസ്സിൻ്റെ വിലയ്ക്ക് നാല് ഡീസൽ ബസ് വാങ്ങാം എന്ന് ഗണേഷ് കുമാർ പറയുന്നു. അതാകുമ്പോൾ ഈ മലയോര പ്രദേശത്തേക്ക് ഓടിക്കാം. മലയോര പ്രദേശത്തേക്ക് ഡീസൽ ബസ്സായിരിക്കും കൂടുതൽ ലാഭകരമെന്നും പറയുന്നു. ഈ ബസ്സുകൾ പത്ത് രൂപ ടിക്കറ്റിൽ ഓടിയതോടെ സ്വകാര്യ ബസ്സുകളെയും ഓട്ടോറിക്ഷകളെയും കെ എസ് ആർ ടി സിയുടെ ഡീസൽ ബസ്സുകളെയും ബാധിച്ചു എന്നാണ് പറയുന്നത്. ഗതാഗത മന്ത്രി ഓട്ടോറിക്ഷക്കാരെയും സംരക്ഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം തന്നെ അഭിപ്രായപ്പെട്ടിരുന്ന കാര്യമാണ്.